നമസ്കാരം. ഇവിടെ തന്നെ ഉണ്ട്, എങ്ങോട്ടും പോയിട്ടില്ല, ഇനി ഇവിടെ തന്നെ ഉണ്ടാവും. 2025 തുടങ്ങിയപ്പം മുതൽ ദുരന്തങ്ങൾ കേട്ടോണ്ടിരിക്കുകയാണ്. ഞാനൊരു ദുരന്തത്തിൽ പെട്ടിരിക്കുകയാണ്. ഇൻസ്റ്റാഗ്രാമിൽ കയറി നോക്കിയാൽ, എൻ്റെ ഇൻസ്റ്റയിൽ കയറി നോക്കിയാൽ മനസ്സിലാവും. എന്തായാലും ഗ്രീഷ്മക്ക് തൂക്കുകയറ് കിട്ടിയിട്ടുണ്ട്. തൂക്കിക്കൊല്ലുവോ? തൂക്കിക്കൊല്ലാൻ വഴിയില്ല, നമുക്ക് നോക്കാം.
കേരളത്തിൽ അവസാനത്തെ വധശിക്ഷ വരുന്നത് 30 വർഷം മുമ്പാണ്. 32 വർഷം മുമ്പ് റിപ്പർ ചന്ദ്രനെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ തൂക്കിക്കൊന്ന കേസാണ്. 15 പേരെ അയാൾ കൊന്നത്. അതിനുശേഷം കേരളത്തിൽ വധശിക്ഷ നടപ്പിലാക്കിയിട്ടില്ല. വധശിക്ഷ നടപ്പിലാക്കുന്ന ഇപ്പോൾ ഇവർക്ക് ഇനിയിപ്പോൾ ഹൈക്കോടതി പോകാം. ഹൈക്കോടതി എടുക്കാൻ തന്നെ കുറേ ദിവസങ്ങളെടുക്കും. അത് കഴിഞ്ഞ് സുപ്രീം കോടതി ചെന്ന് കഴിഞ്ഞിട്ട് പിന്നെ ദയാഹർജി. സുപ്രീം കോടതി ചെല്ലുമ്പോൾ സുപ്രീം കോടതി കേരളത്തിലെ മാധ്യമ വാർത്തകളുണ്ടാക്കിയ വൈകാരികത, പൊതുവികാരമൊന്നും സുപ്രീം കോടതിയുടെ മുമ്പില്ലല്ലോ. അവർക്കത് അറിയത്തില്ല. അവർ ഈ പേപ്പർ മാത്രമേ നോക്കുള്ളൂ.
Run of the case.
Yes, അത്രേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഗ്രീഷ്മയുടെ എന്താ കോൺഫിഡൻസ് ഞാൻ കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നത് അതാണ്. ഇത് വധശിക്ഷ എന്തായാലും ഇനി പ്രഖ്യാപിച്ചാലും നടപ്പിലാവാനൊന്നും പോകുന്നില്ല. രണ്ടാമത്തേത്, ഇനി വധശിക്ഷ വിധിച്ചാലും മേൽക്കോടതിയിൽ പോയാൽ അത് തിരിച്ചെടുക്കാനുള്ള കഴിയുമെന്ന അവരുടെ നിയമപരമായ ഉപദേശത്തിന്റെ കോൺഫിഡൻസും അവരെന്തായാലും കാണിക്കുന്നുണ്ട്. എന്തായാലും മാതൃകാപരമായ ശിക്ഷ, അതായത് ഇതിനൊരു കോംപ്രമൈസ് പാടില്ല, പ്രതിക്ക് ഏറ്റവും മാതൃകാപരമായ ശിക്ഷ കൊടുക്കണമെന്നുള്ള കോടതിയുടെ ആഗ്രഹമുണ്ടല്ലോ, അതിനെ നമുക്ക് വേഗത്തിൽ നടപടികൾ പൂർത്തിയാക്കി ആധുനികമായ എല്ലാ സങ്കേതങ്ങളും ഉപയോഗിച്ചുകൊണ്ട് പോലീസ് അന്വേഷണം പൂർത്തിയാക്കി എന്നൊക്കെ കോടതി അതിനെ അവരെല്ലാം അഭിനന്ദിക്കുന്നൊക്കെയുണ്ട്.
കേട്ടില്ലേ? നടക്കുവോ? നടക്കുമായിരിക്കും അല്ലേ? നടന്ന ചരിത്രമായിരിക്കും. ഒരുപാട് ആളുകൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഇത് കേരളത്തിൽ. 2025 വന്നപ്പം മുതൽ ഇതുപോലുള്ള കേസുകൾ ഇപ്പം അതിക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ മാത്രമല്ല, പുറത്തുള്ള സംസ്ഥാനങ്ങളിലും ഇതുപോലുള്ള കേസുകൾ ഒരുപാട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഗ്രീഷ്മയുടെ കേസിൻ്റെ വിധി വന്ന ആ ഒരു ദിവസം വന്നിട്ടുള്ള കേരളത്തെ ഞെട്ടിച്ചു കൊണ്ട് വന്നിട്ടുള്ള ആ ഒരു കേസ് നമ്മൾ ഒരിക്കലും മറക്കാൻ പോകുന്നില്ല. നമ്മുടെ നിയമം ഒന്നും ചെയ്യില്ല, അവനെ 3 നേരം ഭക്ഷണം കൊടുത്തിട്ട് അവിടെ സേഫായിട്ട് ഇരുത്തും എന്നുള്ള ആ ഒരു കോൺഫിഡൻസ് ആണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവനെയും തൂക്കിക്കൊല്ലണം. ആഷിഖ് മകൻ്റെ കൊടും ക്രൂരത. കോഴിക്കോട് പുതുപ്പാടി കൊലപാതകം. ആഷിഖ് അമ്മ സുബൈദയെ വെട്ടിക്കൊന്നത് 20-ലേറെ തവണ. തലക്കും കഴുത്തിനും വെട്ടേറ്റു. ഈ സംഭവം നടന്ന സ്ഥലം എന്ന് പറയുന്നത് എൻ്റെ വീടിൻ്റെ അടുത്താണ്, കുറച്ച് കിലോമീറ്ററുകൾ മാത്രമേ ഉള്ളൂ. പക്ഷേ ഞാൻ ഇന്നേ വരെ ഇവനെ കണ്ടിട്ടില്ല, ഇന്നേ വരെ കണ്ടിട്ടില്ല. കാരണം വേറൊന്നുമല്ല, ഇതുപോലെയുള്ള ആളുകൾ വെളിച്ചത്തിറങ്ങി നടക്കൂല. ഇരുട്ടിനെ സ്നേഹിച്ച് ഇരുട്ടിലൂടെ സഞ്ചരിച്ച് ഇരുട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ ഉപയോഗിച്ച് അതിൽ സുഖം കണ്ടെത്തുന്ന ചില ആളുകളിൽപ്പെട്ട ഒരാൾ. അതുകൊണ്ട് നമ്മളൊന്നും കാണാൻ വഴിയില്ല. സംഭവം നടന്നു നോക്കിയപ്പോൾ ഞാൻ ആകെ ഞെട്ടിപ്പോയി. എൻ്റെ നാട്ടിലോ ഇതുപോലെ ഒരുത്തനെ ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ലല്ലോ. ഡി അഡിക്ഷൻ സെൻ്ററിലൊക്കെ ആയിരുന്നു പോലും, എന്തോ വെറുതെ ഒരാളെ ഡി അഡിക്ഷൻ സെൻ്ററിൽ കൊണ്ടുപോയിട്ടത്തില്ലല്ലോ. എന്തായാലും നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ഒരുപാട് കേസുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ലഹരി ഉപയോഗിച്ചിട്ട് വരുന്ന ഒരുപാട് കേസുകൾ നമ്മൾ കാണുന്നുണ്ട്. സ്വന്തം ഉമ്മാനെ, അതും അവൻ്റെ ഉപ്പ ഒരുപാട് കാലം മുമ്പേ ഇവരെ ഉപേക്ഷിച്ച് പോയി. പിന്നെ ആ ഉമ്മ കൂലിപ്പണി എടുത്ത് ഇവനെ പൊന്നുപോലെ നോക്കിയിട്ട് വെട്ടിക്കൊല്ലുന്ന സമയത്ത് ഉമ്മ മോനെ മോനെ എന്നല്ലാതെ ഒരക്ഷരം പറഞ്ഞിട്ടുണ്ടാവില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇതുപോലുള്ള ഒരുപാട് കേസുകൾ കേട്ടിട്ടുണ്ടെങ്കിലും, അതായത് മക്കൾ മാതാപിതാക്കളെ കൊലപ്പെടുത്തി എന്നുള്ള കേസ് പല പല സംസ്ഥാനങ്ങളിൽ നിന്നും നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലും എൻ്റെ നാട്ടിൽ നിന്ന് ഇത് കേട്ടപ്പോൾ ഞാൻ ആകെ ഷോക്കായിപ്പോയി. അടുത്തൊരു ന്യൂസ്, തിരുവനന്തപുരത്ത് ലഹരിക്ക് അടിമയായ മകൻ്റെ മർദ്ദനമേറ്റ് ചികിത്സയിലിരിക്കെ പിതാവിന് ദാരുണാന്ത്യം.
ഒരു ദിവസമായിട്ടേ ഉള്ളൂ. ലഹരിക്കടിമയായിട്ടുള്ള ഒരു മകനും കൂടെ പിതാവിനെ ക്രൂരമായിട്ട് മർദ്ദിച്ച് കൊലപ്പെടുത്തിയിട്ടുണ്ട് തിരുവനന്തപുരത്ത്. ആഷിഖിൻ്റെ കേസും ഗ്രീഷ്മയുടെ കേസും പിന്നെ സമാധി ഇതുപോലുള്ള കേസുകളൊക്കെ കേൾക്കുമ്പം ഇത് അതിൻ്റെ ഇടയിൽ ഇങ്ങനെ മാഞ്ഞു പോകും. എന്തായാലും ഈ വർഷം തുടങ്ങിയപ്പോൾ മുതൽ ഇതുപോലെയുള്ള വിശ്വസിക്കാൻ പറ്റാത്ത ഒരുപാട് കേസുകൾ നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയവ ഉപയോഗിക്കുന്നവർ പണ്ട് ആരും കാണാതെയും അറിയാതെയും ചെയ്തിരുന്ന കാര്യം ഇന്ന് പലരും അഭിമാനത്തോടു കൂടിയാണ് ചെയ്യുന്നത്. കാരണം സോഷ്യൽ മീഡിയയിൽ ഇതുപോലുള്ള ലഹരി ഉപയോഗങ്ങളൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആണ്. ഫാമിലിയായിട്ട് കൂടിയിരുന്നിട്ട് ലഹരി ഉപയോഗിക്കുന്നത് അതും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള സംഭവം. അപ്പോൾ അതിൻ്റെ വീഡിയോൻ്റെ അടിയിലൊക്കെ വന്നിട്ട് നമ്മൾ ആഗ്രഹിച്ച ജീവിതം ഇതാണ്, നമ്മൾ ആഗ്രഹിച്ച കുടുംബം ഇതാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് കമൻറ്റുകൾ. അങ്ങനെ ഇതുപോലുള്ള വീഡിയോസുകളൊക്കെ കാണുന്ന ആളുകൾ അതൊക്കെ ഉപയോഗിക്കുന്നത് എന്തോ വലിയ സംഭവമാണെന്നൊക്കെ വിചാരിച്ചിട്ട് അത് ഉപയോഗിക്കാൻ തുടങ്ങും. അത് ഉപയോഗിക്കുന്നത് ഒരു സ്റ്റാൻഡേർഡാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് അത് കുറച്ച് ആളുകൾ കൂടിയിരുന്നിട്ട് എന്താ നമുക്കും വാങ്ങി നോക്കാം, അല്ലെങ്കിൽ ആ വീഡിയോയിൽ കണ്ട പോലെ നമുക്കും ചെയ്ത് നോക്കാം എന്നുള്ള ഒരു കൺസെപ്റ്റ് വരെയും അത് അങ്ങനെ യൂസ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊക്കെ യൂസ് ചെയ്യുമ്പോൾ അവർക്ക് കിട്ടുന്ന ആ ഒരു കുറച്ച് സമയത്തേക്കുള്ള സുഖം എന്നല്ലാതെ അവരുടെ ജീവൻ്റെ നാശത്തിലേക്കാണ് അവർ പോകുന്നതെന്ന് ഒരിക്കലും ചിന്തിക്കുന്നില്ല. ഇതുപോലുള്ള മയക്കുമരുന്നുകളൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് തലക്ക് പിടിച്ചിട്ട് അത് വീണ്ടും വീണ്ടും ഉപയോഗിക്കാനുള്ള ടെൻഡൻസി വരികയാണ്. അത് കിട്ടാണ്ടാകുന്ന സമയത്ത് ഭ്രാന്താവുകയാണ്. ഒരുപാട് ആളുകൾ പറയും ഞാൻ അങ്ങനെയൊന്നും യൂസ് ചെയ്യാറില്ല, ഞാൻ ഒരിക്കലും അങ്ങനെ ആവില്ല, ഞാൻ ഒരിക്കലും വയലൻ്റ് ആവില്ല, അതാവില്ല ഇതാവില്ല എന്നൊക്കെ പറയും. പക്ഷേ ഏത് സമയത്താണ് എന്താണ് സംഭവിക്കാൻ നമുക്ക് ആർക്കും പ്രൊഡിക്റ്റ് ചെയ്യാൻ പറ്റൂല. നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാവും മദ്യപിക്കാഞ്ഞിട്ട് കൈ വിറയ്ക്കുന്ന സംഭവങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. അതൊക്കെ റിയലാണ്. സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ആളുകളെ അങ്ങനെ പെട്ടെന്ന് കിട്ടാതാവുന്ന സമയത്ത്, ലോക്ക്ഡൗണിൻ്റെ സമയത്ത് ഒരുപാട് ആളുകൾ നേരിട്ടിട്ടുള്ളൊരു പ്രശ്നമാണ് ഈ സാനിറ്റൈസർ എടുത്ത് കുടിക്കുക, കിട്ടാഞ്ഞിട്ടാണ്. അപ്പോൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് അതങ്ങോട്ട് സ്റ്റോപ്പ് ആകുമ്പോൾ എന്താ ചെയ്യാന്ന് പറയാൻ പറ്റൂല. ഇതുപോലുള്ള വാർത്തകളൊക്കെ കാണുന്ന ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ ചിന്തിക്കുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? ഞാൻ അത്രയൊന്നും അഡിക്റ്റ് അല്ല, ഞാൻ ഈ ലഹരിക്ക് ഞാൻ ഒരിക്കലും അഡിക്റ്റ് അല്ല, ഇവനൊന്നും ചെയ്യുന്ന പോലെ എനിക്ക് ഒരിക്കലും ചെയ്യാൻ പറ്റൂല, ഞാൻ ഒരിക്കലും ചെയ്യേയില്ല, കാരണം എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ ഇങ്ങനെ വാദിച്ചിട്ടിങ്ങനെ നിൽക്കും. പക്ഷേ ഈ ഉമ്മാനെ കൊലപ്പെടുത്തിയ ഈ പയ്യനും കുറച്ച് കാലങ്ങൾക്ക് മുമ്പേ ചിന്തിച്ചത് ഇതായിരിക്കും, എനിക്ക് ഏത് സമയത്ത് വേണമെങ്കിലും നിർത്താം, ഞാൻ അത്ര അഡിക്റ്റൊന്നുമല്ല, ഞാൻ വലിയ എന്തോ സംഭവമാണ്, ഞാൻ ബാക്കിയുള്ള ആളുകളെ പോലൊന്നും അല്ല എന്ന്. എന്തായാലും ഇരുട്ടിൻ്റെ മറവിലൂടെ നടക്കുന്ന കുട്ടികൾ നിങ്ങൾക്കും ഉണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അത് പതിയെ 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 അവരെ തിരിച്ച് നോർമൽ ലൈഫിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. സഡൻലി ചെയ്യാതിരിക്കുക. സോഷ്യൽ മീഡിയയും ലഹരി ഉപയോഗവും തമ്മിലുള്ള ഒരു കണക്ഷൻ എന്താണെന്ന് വെച്ചാൽ ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ പ്ലേ ചെയ്യാം.
പക്ഷേ ഇതാണ് സീതാർകുണ്ടാണ് അടിച്ച് ഓണായിട്ട് ഇരിക്കാൻ പറ്റിയ ഒരു മൂടാണ്. അപ്പുറമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക ടീമേ.
അടിച്ച് ഓണായിട്ടിരിക്കാൻ പറ്റിയ നല്ല സ്ഥലമാണ്, ആളുകൾക്ക് കാണിച്ചു കൊടുക്കുകയാണ്.
എങ്ങനെയുണ്ട്? നല്ല മൂടാണ്, നല്ല വൈബ് പറഞ്ഞാൽ നല്ല വൈബാണ്. ഇത് പാലക്കാട് ജില്ലയിലെ ഏതോ സ്ഥലം ഏതാ വരുന്നോ?
കൊല്ലങ്കോട് വരുന്ന സ്ഥലമാണ്. കൊല്ലങ്കോട് എന്ന് പറഞ്ഞാൽ നല്ല കിടിലൻ സ്ഥലം. അടിച്ച് ഓണായി കഴിഞ്ഞാൽ സ്പേസ് തന്നെ വേണ്ട. ഫുള്ള് കാട്, ഫുള്ള് മല, full vibe. Happy new year എല്ലാവർക്കും. ഇതാ ആ ഭാഗം കാണിച്ചു കൊടുക്കുക. കണ്ടാ കാടാണ്. കപ്പിൾസിനെയും കൊണ്ടും വരാം, അല്ലെ പിള്ളേർ വൈബിലും വരാം. പിള്ളേർ വൈബിൽ വന്നു കഴിഞ്ഞാലേ മറ്റാരെങ്കിലും നോക്ക്, പിള്ളേർ വൈബിൽ വന്നു കഴിഞ്ഞാലേ ഒരു പേപ്പറിലൊക്കെ ഇട്ട് ഓണായിട്ട് വൈബായിട്ടിരിക്കുക. അതാണ് സീതാർകുണ്ട്. ഇത് മൊത്തം കുണ്ടാണ്. അതാണ് ഇതിനെ സീതാർകുണ്ട് എന്ന് പേര് വന്ന്. മനസ്സിലായോ? വാ മച്ചാനെ വാ. ഞാൻ ഇതിലില്ലേ തൂങ്ങുമോ? മനസ്സിലായോ? ഞാൻ ടാർച്ചൊക്കെ കുട്ടിയാണ്, മനസ്സിലായില്ലേ? ഇവിടെ സീതാർകുണ്ടില്ലേ വൈബാണ് ഗൈസ്. ഈ പാറയിലൊക്കെ
ഇതുപോലെയുള്ള വാണക്കുറ്റികൾ ഈ ലോകത്തുള്ളിടത്തോളം കാലം പലരുടെയും ലഹരി ഉപയോഗം കൂടിക്കൊണ്ടേയിരിക്കുകയുള്ളൂ. കാരണം യൂസ് ചെയ്യാനുള്ള സ്ഥലങ്ങൾ ചില ആളുകൾക്കൊരു പ്രശ്നമായിരിക്കും. അതുവരെ ഇവിടെ പ്രൊമോട്ട് ചെയ്ത് കൊടുക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഇതുപോലെയുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ട്. ഇതുപോലുള്ള വീഡിയോസുകളൊക്കെ കണ്ടിട്ട് തന്നെയാണ് ഇപ്പോഴത്തെ ജനറേഷനിലുള്ള പിള്ളേർ പെട്ടെന്ന് പെട്ടെന്ന് ലഹരി ഉപയോഗങ്ങളിലേക്ക് എത്തുന്നത്. പിന്നെ ഇതൊക്കെ ഇത്രയും പബ്ലിക് ആവുന്നതും പിന്നെ യൂസ് ചെയ്തിട്ട് ഇൻ കേസ് പോലീസ് പിടിച്ചാലൊക്കെ ഒരു പേടിയുമില്ലാതെ നേരത്തെ മറ്റേ ക്യാമറയിലേക്ക് നോക്കിയിട്ട് ഇങ്ങനെ കിസ് കൊടുക്കുന്ന, നമ്മളെ ആ ഉമ്മാനെ കൊന്നിട്ടുള്ള ആ പയ്യന് കിസ് കൊടുക്കുന്ന ആ ഒരു ഇതൊക്കെ കണ്ടു. പേടിയില്ല, ലഹരിയും കൊണ്ട് പിടിച്ചാലും പേടിയില്ല. കാരണം സുഖസുന്ദരമായിട്ട് മണിക്കൂറുകൾക്കുള്ളിൽ ഇറങ്ങി പോരാൻ പറ്റുന്ന നിയമമാണ് നമുക്കിപ്പോൾ ഉള്ളത്. യു പ്രതിഭ MLAയുടെ മകനെ കഞ്ചാവുമായിട്ട് പിടിച്ച സമയത്ത് പിടികൂടിയ ആളെ മലപ്പുറത്തേക്ക് സ്ഥലം മാറ്റി. അതും വെറും 4-5 മാസം, 5 മാസം കണ്ടേ അയാൾ റിട്ടയർഡ് ആവാൻ വേണ്ടിയിട്ടുള്ളൂ. ഇതാണ് ഇവിടുത്തെ നിയമം. ഇവിടെ ഗവൺമെന്റിനെ പേടിയില്ല, പിന്നെയാണ് വീട്ടുകാരെ പേടിക്കുന്നത്. ഇൻഷുറൻസ് തുക ലഭിക്കാൻ അച്ഛനെ തലക്കടിച്ച് കൊന്നു, മകൻ അറസ്റ്റിൽ. ഡിസംബർ 26-ന് വന്ന ന്യൂസാണ് ഇത്. ഇവിടെ അല്ല എന്ന് തോന്നുന്നു, കേരളത്തിൽ അല്ല എന്ന് തോന്നുന്നു. എന്തായാലും ഇൻഷുറൻസ് എടുത്ത് വെച്ചിട്ടുള്ള ആളുകൾക്കൊരു അഡ്വൈസ് തരാം. നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങളുടെ മക്കളോട് ഇത് പറയരുത്, പറയരുത്. കാരണം ഈ പണ്ടാരം സാധനങ്ങളൊക്കെ വലിച്ചു കയറ്റി വന്നിട്ട് എന്താണ് ചെയ്യുക എന്ന് പറയാൻ പറ്റൂല. ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് പറയാണ്ടിരിക്കുക. ഓക്കെ, നിങ്ങൾ നിങ്ങളെ മക്കളെ സേഫാക്കി ഇരുത്തുക. Thanks for watching. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.